നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, BAS study centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ BAS study centre കൂടെയുണ്ട്.
Hello everyone, BAS Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂലൈ ബാച്ചിന്റെ ഡേറ്റ് ഷീറ്റിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കറിയാം, എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് എന്നാണ് ഡേറ്റ് ഷീറ്റ് വരിക, എന്നൊക്കെയായിരിക്കും എക്സാം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാ സ്റ്റുഡൻസിനും ഉണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ജൂലൈ ബാച്ചിന്റെ ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി എക്സാം രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ്, പഠിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നാണ് എക്സാം, ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മുടെ എക്സാം വരുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കും. നമുക്ക് ജൂൺ 1-ാം തീയതി മുതൽ തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേറ്റ് ഷീറ്റിൽ എല്ലാവരുടെയും ഡേറ്റ്, അതായത് സെക്കൻഡ് ഇയർ ആയാലും ഫസ്റ്റ് ഇയർ ആയാലും തേർഡ് ഇയർ ആയാലും എല്ലാവരുടെയും ഡേറ്റ് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാം. നമ്മൾ ഡേറ്റ് ഷീറ്റിന്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ സബ്ജക്ട് കോഡും വെച്ചിട്ട് എന്നൊക്കെയാണ് നിങ്ങളുടെ ഡേറ്റ് വരുന്നത്, ഏതൊക്കെ ദിവസത്തിലാണ് നിങ്ങളുടെ എക്സാം വരുന്നത് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഡേറ്റ് ഷീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഡേറ്റിൽ തന്നെ ആകണം എക്സാം എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നില്ല. ഏകദേശം ഒരു ഡേറ്റ് ആണ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ പുറമേ ഉള്ളവർക്കൊക്കെ ലീവ് എടുത്ത് നാട്ടിൽ വരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ളവർക്ക് ഈ ഡേറ്റിലൊക്കെയാണ് ഏകദേശം എക്സാം വരിക എന്ന് യൂണിവേഴ്സിറ്റി മുൻകൂട്ടി അറിയിക്കുന്നതാണ്. അപ്പൊ കൃത്യമായിട്ട് ജൂൺ ജൂലൈയിൽ തന്നെ എക്സാം നടക്കും എന്നുള്ളതിൽ വ്യത്യാസമില്ല. പക്ഷെ ഡേറ്റ് ചെറിയ തോതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരും. ഡേറ്റ് ഷീറ്റ് ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അതും യൂണിവേഴ്സിറ്റി അറിയിക്കും. എന്തായാലും നിങ്ങൾ എക്സാം ഉള്ള ഡേറ്റ് കൺഫേം ചെയ്യേണ്ടത് നിങ്ങൾ ഹാൾ ടിക്കറ്റ് വരുമ്പോഴാണ്. അതാരും മറക്കരുത്. ഏകദേശം വരുന്ന ഡേറ്റ് ആണ് ഈ ഡേറ്റ് ഷീറ്റിൽ പറയുന്നത്. അപ്പൊ അതെല്ലാവരും ചെക്ക് ചെയ്യുക, എന്നൊക്കെയാണ് നിങ്ങളുടെ ഡേറ്റ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇനിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഡേറ്റ് ഷീറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thank you.